നമസ്കാരം, എല്ലാവർക്കും റൂബി കൺസ്ട്രക്ഷൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മൾ മലയാളികൾ, പ്രത്യേകിച്ച് കേരളീയർ ഒരു വീട് വെക്കുന്ന സമയത്ത് അത് പ്ലാനിങ്ങിൻ്റെ സമയത്ത് തന്നെ അനേകം ഡൗട്ടുകളും, പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ, ഒരു റൂമിൻ്റെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ അനേകം കാര്യങ്ങൾ, നമുക്ക് മുൻകാലങ്ങളിൽ പിന്തുടർന്ന് വന്ന പൈതൃകമായിട്ടുള്ള ചില സംസ്കാരങ്ങൾ, അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തന്നെ ഉള്ള ചില ആചാരങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ശരിക്കും നമ്മൾ വീട് വെക്കുന്ന സമയത്ത് വരുന്നത്. അത് റൂമിൻ്റെ ഡിസൈനിങ് വരുന്ന സമയത്ത് തന്നെ ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു ഭൂമിയിൽ, കേരളത്തിൽ വീട് വയ്ക്കുന്ന ഒരു വ്യക്തി ഉറങ്ങുന്ന തലയുടെ പൊസിഷൻ എങ്ങോട്ട് വെക്കണമെന്നുള്ള കാര്യം. നമുക്ക് നാല് ഡയറക്ഷനുണ്ട്: തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. ഇതിലേതെങ്കിലും ഒരു സൈഡിൽ വെച്ച് മാത്രമേ കിടക്കാൻ പറ്റത്തുള്ളൂ. ഈ ലോകത്ത് ജനിച്ച 850 കോടി ജനങ്ങളും ശരിക്കും ഏതെങ്കിലും ഒരു ഡയറക്ഷനിൽ എപ്പോഴും തലവെച്ച് കിടന്നുറങ്ങിയാൽ മതിയാവത്തുള്ളൂ. ഉറക്കമില്ലാതെ ആരും ഇരിക്കുന്നില്ല. അപ്പോൾ എങ്ങോട്ട് നമ്മൾ ഉറങ്ങണമെന്നുള്ളതാണ് ശരിക്കുമുള്ള ആശയക്കുഴപ്പത്തിന് കാരണം. അത് മറ്റ് സംസ്ഥാനങ്ങളെയോ മറ്റ് രാജ്യങ്ങളോ ശരിക്കും ഇതിന് വലിയ സംശയം ഇല്ലാത്തൊരു കാര്യമാണ്. കേരളത്തിൽ മാത്രമാണ് ശരിക്കും ഇങ്ങനെയുള്ളൊരു ഇത് ആചാരമാണോ അനുഷ്ഠാനമാണോ അതോ ഇതെന്താണ് പൈതൃകമായിട്ടുള്ളതാണോ ശാസ്ത്രം പറയുന്ന കാര്യമാണോ, ഇതെല്ലാം ആർക്കും അറിയില്ല. പലരും ചോദിക്കുമ്പോൾ പറയും വടക്കോട്ട് തല വയ്ക്കരുത്, തെക്കോട്ട് തല വയ്ക്കാൻ പാടില്ല, പടിഞ്ഞാറോട്ടേ വെക്കാൻ പാടുള്ളൂ, കിഴക്കോട്ടേ വെക്കാൻ പാടുള്ളൂ എന്നുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഇതിനെന്താണ് കാരണം, എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അതിന് ഉത്തരമില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആചാരം, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മനുഷ്യൻ കിടന്നുറങ്ങുമ്പോൾ കിഴക്കോട്ടേ തലവെച്ച് കിടന്നുറങ്ങാവൂ എന്ന് പറയുന്നുള്ള കാരണമെന്തെന്ന് ഇന്ന് നമ്മൾ അന്വേഷിക്കുക. ശാസ്ത്രം പറയുന്നു എന്ന് പറഞ്ഞ് പലരും എന്താ പറയുക, ഈ ഒരു പാത പിന്തുടരുന്ന ആൾക്കാർ, ഈ പൈതൃകം ഇങ്ങനെ ഒരു ആചാരം പിന്തുടരുന്ന ആൾക്കാർ പറയുന്ന ഒരു കാര്യം, നമ്മുടെ ഭൂമിക്ക് ഒരു കാന്തിക മണ്ഡലമുണ്ട്. അത് വടക്ക് തെക്ക് എന്ന ഡയറക്ഷനിൽ തിരിയുന്ന വടക്കോട്ട് ആണ് അതിൻ്റെ കാന്തിക മണ്ഡലത്തിൽ നോർത്ത് ഡയറക്ഷൻ വരുന്ന രീതിയിൽ ഒരു കാന്തിക മണ്ഡലമുണ്ട്. ഇതുപോലെ നമ്മുടെ മനുഷ്യൻ്റെ തലച്ചോറിനകത്തും ഇതുപോലെ ഒരു കാന്തിക മണ്ഡലമുണ്ട് എന്നും അത് വടക്ക് നിന്നും തെക്കോട്ട് ആണ് എന്നും ആണ് പലരും പറയുന്നത്. അപ്പോൾ ഭൂമിക്കുള്ള കാന്തിക മണ്ഡലം വടക്കോട്ട് ചരിഞ്ഞിരിക്കുമ്പോൾ മനുഷ്യൻ്റെ തല തെക്കോട്ട് ചരിഞ്ഞിരിക്കുന്നു. അപ്പോൾ രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ആകുന്ന സമയം നമ്മൾ റൂമിനകത്ത് കിടക്കുമ്പോൾ ഈ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്ന കാന്തിക മണ്ഡലങ്ങൾ തമ്മിൽ ഒന്ന് വരുമ്പോൾ അത് വികസിക്കാൻ, അത് അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മളങ്ങനെയാണല്ലോ പറയുന്നത്. ഒരു കാന്തത്തിൻ്റെ രണ്ട് പിന്നെ നോർത്ത് ഡയറക്ഷൻ വരുന്ന സമയത്ത് അത് വികസിക്കുകയും നോർത്തും സൗത്തും വരുന്ന സമയത്ത് അത് അടുത്ത് വരികയും ചെയ്യുന്നു. ഇത് നമ്മൾ ഫിസിക്സ് ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ തത്വം സത്യം തന്നെയുമാണ്. പക്ഷേങ്കിൽ ഈ ഒരു ഭൂമിയുടെ വടക്ക് ഭാഗവും മനുഷ്യൻ്റെ തലച്ചോറിനകത്തെ കാന്തിക മണ്ഡലവും തമ്മിൽ തേരുമ്പോൾ അത് വികസിക്കുമെന്നും അത് അകന്നു പോകുമെന്നൊക്കെ പറയുന്ന കാര്യങ്ങളിൽ ചില അബദ്ധങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുമ്പോൾ, നമ്മുടെ തലച്ചോറിനകത്ത് ഒരു കാന്തിക മണ്ഡലം എന്നുള്ളതല്ല, ഒരു വൈദ്യുത ഒരു മണ്ഡലമുണ്ട്. നമ്മൾ സയൻസ് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാവുന്ന കാര്യമാണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ്. ശരിക്കും ഇത് ഭൂമിയുടെ കാന്തിക മണ്ഡലവുമായി നമുക്ക് മറ്റ് എന്താ പറയുക ഉറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ബന്ധമില്ല. ഇത് പലരും പടച്ചുണ്ടാക്കിയിരിക്കുന്ന ശുദ്ധ ഒരു അബദ്ധം മാത്രമാണ്. മനുഷ്യൻ നിലനിൽക്കുന്നത് തന്നെ അവൻ്റെ ഹൃദയത്തിലെ അടങ്ങിയിരിക്കുന്ന ഹൃദയത്തിലെ പ്രവർത്തനങ്ങൾ മുതൽ രക്തം നാല് സൈഡിലും പമ്പ് ചെയ്യുന്നു, തലച്ചോറ് സംഭരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പോൾ തന്നെ മനുഷ്യൻ്റെ ഈ ഒരു ജീവൻ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ മനുഷ്യൻ്റെ ശരീരത്തിൽ എന്താ പറയുക ഈ ഒരു രക്തയോട്ടമുണ്ട്. അപ്പോൾ അതുവഴി ഉണ്ടാകുന്നൊരു ചെറിയൊരു ഇതുണ്ട്, ഒരു കാന്തിക പോലത്തെ ഇത് സംഭവമുണ്ട്, ഒരു വൈദ്യുതിയുടെ പ്രവാഹം കൊണ്ടുണ്ടാകുന്ന ഇല്ലെങ്കിൽ രക്തപ്രവാഹം കൊണ്ടുണ്ടാകുന്ന ചെറിയൊരു ഇതുണ്ട്. പക്ഷേ ഇത് വളരെ മൈന്യൂട്ടായിട്ട് നമുക്ക് നെഗ്ലിജിബിളായിട്ടുള്ള ചെറിയൊരു എമൗണ്ട് മാത്രമാണ്. ഇനി ഭൂമിയുടെ കാര്യം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഭൂമി സ്വയമായിട്ട് ഭ്രമണം ചെയ്യുകയും ഭൂമി സ്വയമായിട്ട് സൂര്യനെ വലയം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ ഈ പ്രപഞ്ചം മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്ന് ശാസ്ത്രം പറയുന്നു. അപ്പോൾ മൂന്ന് കറക്കം, ഒന്ന് ഭൂമിയുടെ ഭ്രമണം, രണ്ട് ഭൂമിയുടെ പരിക്രമണം, മൂന്ന് പ്രപഞ്ചത്തിൻ്റെ മുഴുവനായിട്ടുള്ള ചലനം. ഇത് മൂന്നും ശാസ്ത്രം ശരിയാണെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് ഭ്രമണങ്ങൾ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ നോക്കുക, ഭൂമിക്ക് ഇങ്ങനെ ഒരു കാന്തിക മണ്ഡലമുണ്ട്, അത് സത്യം തന്നെയാണ്. എന്നാൽ ഈ കാന്തിക മണ്ഡലം സ്ഥിരമായിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക. കാരണം പ്രപഞ്ചം ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നു, ഭൂമി പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു, അപ്പോൾ തന്നെ ഭൂമി ഭ്രമണവും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ മൂന്ന് കറക്കങ്ങൾ നടക്കുന്ന സമയത്ത് ഭൂമിയിലുള്ള കാന്തിക മണ്ഡലം ഒരിക്കലും മനുഷ്യ ശരീരത്തെ ഡയറക്റ്റായിട്ട് എഫക്റ്റ് ചെയ്യുന്നില്ല. ഇത് വളരെ അസംബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്, ഭൂമിയുടെ കാന്തിക മണ്ഡലം മനുഷ്യനെ ആകർഷിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ. ഈ കാര്യങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം ഇതൊക്കെ മുൻകാലങ്ങളിൽ എന്താ പറയുക, വടക്ക് പണ്ട് കാലങ്ങളിൽ വീടൊന്നുമില്ലായിരുന്നല്ലോ. വീടെന്ന് പറയുന്നത് ചെറിയ ഒരു ഓല പുര മേഞ്ഞ ഒരു സംഭവങ്ങളായിരുന്നു. അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ സൂര്യപ്രകാശം, സൂര്യൻ ഉദിക്കുന്നത് രാവിലെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും അസ്തമിക്കുമ്പോൾ അവളിലെന്തോ ദൈവികത ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഒരു സൂര്യ നമസ്കാരം ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതിലൊന്നും ശരിക്കും ശാസ്ത്രപരമായിട്ട് വേറെ കാര്യങ്ങളോ മാനുഷികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വേറെ വിശ്വാസങ്ങൾ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇതെല്ലാം മുൻകാലങ്ങളിൽ വന്നിരുന്ന ശാസ്ത്രം ഇത്രത്തോളം വളരാത്ത സാഹചര്യത്തിൽ, നമ്മുടെ സമൂഹം ഇത്രത്തോളം സാമൂഹ്യമായിട്ടും വളരാത്തൊരു സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന പല ആചാരങ്ങളുമാണ് ഇതൊക്കെ. ശരിക്കും ഇന്ന് നമ്മളത് ചിന്തിക്കുമ്പോൾ നമുക്കൊരു കോമഡി വരുമെങ്കിലും പലരും ഇതൊക്കെ വളരെ എന്തോ വലിയ വിശ്വാസമാണെന്നൊക്കെ പറഞ്ഞ് തലയിൽ കൊണ്ട് നടക്കുന്നു. ഇതൊക്കെ വെറും അബദ്ധ ധാരണകൾ മാത്രമാണ്. ഭൂമിയുടെ കാന്തിക മണ്ഡലം എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോഴും ഇതെല്ലാം പ്രപഞ്ചം കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മനുഷ്യനെ ഒന്നും ബാധിക്കുന്നില്ല. ഇനി ഏറ്റവും അതിനേക്കാൾ വലിയ കോമഡി എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിൽ മാത്രമാണ് ഈ നിയമം നോക്കുന്നത്.
മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് നോക്കാറില്ല, മറ്റ് രാജ്യങ്ങളിൽ നോക്കാറില്ല. 850 കോടി ജനങ്ങൾ താമസിക്കുന്ന ഈ ഭൂമിയിൽ വെറും 3 കോടി ജനങ്ങൾ മാത്രമാണ് ഇത് വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവർ മണ്ടന്മാരായിരിക്കുമോ? അത് നമ്മൾ പ്രത്യേകം ചിന്തിക്കേണ്ട കാര്യമാണ്. വികസിത രാജ്യങ്ങളിൽ പോലും, അമേരിക്കയിലുള്ള വികസിത, അവർ ഇപ്പോൾ നമുക്കിപ്പോൾ ഇതിനെ ഒരു മതവുമായിട്ടോ ഒരു വിശ്വാസവുമായിട്ടോ നമുക്ക് തട്ടിച്ച് നോക്കേണ്ട ആവശ്യമായില്ല. വികസിത രാജ്യങ്ങൾ, അമേരിക്ക പോലെയുള്ള, കാനഡ പോലെയുള്ള രാജ്യങ്ങളിൽ ഇതൊന്നും നോക്കാറില്ലല്ലോ. കാരണം അവർ നമ്മളെക്കാൾ എത്രയോ അഡ്വാൻസ്ഡ് ടെക്നോളജിയിലെ ശാസ്ത്രം വളർന്നു, സാങ്കേതിക വിദ്യകൾ വളർന്നു. അപ്പോൾ അവരെന്തായിരുന്നാലും മണ്ടന്മാരല്ലല്ലോ. മനുഷ്യൻ്റെ ആയുസ് കുറയ്ക്കാൻ വേണ്ടി ആരും ഒന്നും ശ്രമിക്കാറില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവിടെ ഉള്ളവർ നമുക്ക് ബുദ്ധിയില്ലാത്തവരെന്ന് വിളിക്കാൻ പറ്റുമോ? നമ്മളിപ്പോഴും ഒരു 50 വർഷം പിന്നിൽ കിടക്കുകയാണ്. ഈ ഒരു ചിന്താഗതിയെല്ലാം മാറി നമ്മൾ പുതിയ എന്താ പറയുക വിദ്യാഭ്യാസം നേടുന്നതിനനുസരിച്ച് നമ്മൾ വിവരം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേടണമെന്ന് ഉള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഴയ വിശ്വാസങ്ങൾ ആരുടെ, ഇതൊരു മതത്തിൻ്റെ വിശ്വാസങ്ങളോ ഒരു ദൈവവിശ്വാസമായിട്ടുള്ളത് ഇതൊന്നും ഒരു ബന്ധമില്ല. ഈ ഇപ്പോഴത്തെ തലമുറ, 2000 കഴിഞ്ഞിങ്ങോട്ട് വരുന്ന തലമുറകൾ ഈ അബദ്ധധാരണകളൊന്നും വിശ്വസിക്കുവാൻ പാടില്ല. ഈ തെറ്റിദ്ധാരണകളും ഈ അന്ധവിശ്വാസങ്ങളെല്ലാം മാറ്റിക്കളഞ്ഞിട്ട് നിങ്ങൾ നല്ല ഭാവിക്ക് വേണ്ടി, നാളെയുടെ നല്ല ഭാവിക്ക് വേണ്ടി നല്ല നല്ല ഭവനങ്ങൾ വെച്ച് നല്ല രീതിയിൽ താമസിക്കണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത് ഈ വീഡിയോയുടെ ഒറ്റ ഉദ്ദേശം. ഇത് വിശ്വസിക്കുന്നവർക്ക് എല്ലാം പ്രശ്നം തന്നെയാണ്. ഇതല്ലാതെ എത്രയോ അന്ധവിശ്വാസങ്ങൾ ഈ ലോകത്തുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ഉദാഹരണം വാഹനം, വണ്ടി ഒരു ദിവസം തന്നെ ഏകദേശം 1000-ലധികം വാഹന അപകടങ്ങൾ കേരളത്തിൽ നടക്കുന്നു എന്നാണ് പറയുന്നത്. 1000-ലധികം വാഹന അപകടം കേരളത്തിൽ നടക്കുമ്പോൾ തന്നെ ഏകദേശം 4-5 പേര് ഓരോ ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ പത്രമാധ്യമങ്ങളിലൂടെ, എത്രയോ പേരാണ് ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാഹനം എടുത്ത് ഓട്ടിക്കുന്നത് കൊണ്ടാണല്ലോ വാഹനം അപകടങ്ങളുണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ വാഹനം ഓട്ടിക്കുന്നില്ല, വാഹനം ഓട്ടിച്ചാൽ അപകടമുണ്ടാകും, വാഹനം ഓടിച്ചാൽ ഞാൻ മരിക്കും എന്ന അബദ്ധധാരണയോടുകൂടി, അബദ്ധധാരണയല്ല, വാഹനം ഓടിച്ചാൽ മരിക്കുമെന്ന് വിചാരിച്ച് ആരെങ്കിലും വാഹനം എടുക്കാറുണ്ടോ? എല്ലാവരും വാഹനം എടുത്ത് ഓട്ടിക്കാറുണ്ട്. വാഹനം ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകണമെന്ന ഉദ്ദേശത്തോടു കൂടിയല്ല, മരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയല്ല ആരും വാഹനം ഓടിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ പ്രപഞ്ചത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് വിശ്വസിക്കുന്നവനെല്ലാം ഉണ്ട്. ഞാൻ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഞാൻ മരിക്കുമെന്ന ഉദ്ദേശത്തോടു കൂടി ആരെങ്കിലും വണ്ടി ഓടിക്കുന്ന വ്യക്തിയുണ്ടോ? അപ്പോൾ നമ്മൾ അപകടങ്ങൾ വരാതെ നമ്മൾ മാക്സിമം സൂക്ഷിക്കുക. നമ്മുടെ കാര്യങ്ങൾ ക്ലിയറാക്കി നമ്മൾ വളരെ വിശ്വസ്തയോടെ വണ്ടി ഓടിക്കുക. ഇതാണ് നമുക്ക് സംഭവിക്കാനുള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ ജീവിക്കാനുള്ള കാര്യത്തിലും നമ്മൾ നമ്മുടെ കാര്യങ്ങളിലെന്തെങ്കിലും ക്ലിയർ ആക്കാനുണ്ടോ, നമ്മുടെ കാര്യങ്ങളെല്ലാം ക്ലിയറാക്കി നമ്മുടെ എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് നമ്മുടെ ലോകത്ത് നമ്മൾ ജീവിച്ചു പോവുക, സന്തോഷമായിട്ട് സമാധാനത്തും ജീവിച്ചു പോവുക. പിന്നെ ഈ ഒരു കാര്യങ്ങൾക്ക് ചിന്തിച്ച് ഇതിലെന്തെങ്കിലും ശക്തിയുണ്ട്, ഇതിലെന്തെങ്കിലും ഞാനിങ്ങനെ വടക്കോട്ട് ഇല്ലെങ്കിൽ തെക്കോട്ട് തലവെച്ച് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഉണ്ടാകുമെന്ന് നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് ഔട്ടായി പോവുകയും നമ്മുടെ മനസ്സിൽ എന്താ പറയുക ടെൻഷൻ ഉണ്ടാവുകയും അതുപോലെ തന്നെ ഉത്കണ്ഠകൾ വരികയും ചെയ്തു. കാരണം ഇല്ലാത്തൊരു പ്രശ്നം നമ്മളെന്ത് ചെയ്യുന്നു, ഉണ്ട് എന്ന് നമ്മളെന്ത് ചെയ്യുന്നു, വിശ്വസിക്കുന്നു. ഇതിങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് എന്നും അത് പ്രശ്നവും, ഇല്ല എന്ന് വിശ്വസിക്കുന്നവർക്കെല്ലാം ഒരു പ്രശ്നവും ഇല്ലാതാനും. അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന വേറെ പ്രശ്നമില്ല. പിന്നെ വരുന്നത് കാരണം നമ്മളൊരു വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും അപകടം നമുക്ക് നാളെ മറ്റന്നാൾ എന്തെങ്കിലും അപകടം ഉണ്ടാകുമെന്നുള്ള കാര്യം നമ്മളത് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നാളെ നമുക്കതുണ്ടാകും. അതുകൊണ്ട് ഇല്ലാത്ത ഒരു കാര്യത്തെ വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തെ ഇല്ലാതാക്കി കളയണമോ, ഇല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക, ഭവന നിർമ്മാണം എന്ന് പറയുന്നത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ഇല്ലാത്ത ചില അന്ധവിശ്വാസങ്ങളുടെ പുറകെ നടന്ന് നമ്മളത് ചെയ്യുന്നതിനേക്കാളും ഉപരി അത് ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ മനസ്സിൻ്റെ വിശ്വാസം എന്താണോ നമ്മുടെ യുക്തിക്ക് അത് പ്രകാരം നമ്മൾ തീരുമാനിക്കുക, അത് പ്രകാരം നമ്മൾ ചിന്തിക്കുക. പിന്നെ ഭൂകമ്പം ഉണ്ടാകുന്ന സ്ഥലത്ത് നമ്മൾ വീട് വയ്ക്കാൻ പാടില്ല, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. മഴ സമയത്ത് വെള്ളം പൊങ്ങുന്ന ഏരിയാസുണ്ട്, വാട്ടർ ലോഗ്ഡ് ഏരിയാസ്, അവിടെ നമുക്ക് വീട് വയ്ക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പിന്നെ ടവറിൻ്റെ താഴെ റേഡിയേഷനുള്ള സ്ഥലത്ത് നമുക്ക് വീട് വയ്ക്കാൻ പാടില്ല. കുഴി വരുന്ന ഭാഗത്ത് അവിടെയൊക്കെ നമുക്ക് മണ്ണ് ഇടിഞ്ഞു പോകാനുള്ള സാധ്യത, ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സ്ഥലത്ത് അവിടെ നമുക്ക് വീട് വയ്ക്കാൻ പാടില്ല. അതുപോലെ തന്നെ പിന്നെ വ്യവസായശാലകളുടെ അടുത്ത് നമുക്ക് വീട് വയ്ക്കാൻ പാടില്ല. പൊല്യൂഷൻ കൂടുതലുള്ള സ്ഥലത്ത് നമുക്ക് വീട്ടിൽ നിന്ന് മാറി നമുക്ക് വെക്കേണ്ടതൊരവസ്ഥ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് നിയമങ്ങൾ നമുക്കറിയാവുന്ന ചില നിയമങ്ങളും ഇത് വിശ്വാസവുമായി ബന്ധപ്പെട്ടതല്ല, ശരിക്കും നമ്മുടെ മനസ്സിൻ്റെ ബുദ്ധിയുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മൾ നോക്കി വീട് വയ്ക്കുക. വെള്ളം കിട്ടാത്ത സ്ഥലത്ത് വീട് വയ്ക്കാൻ പാടില്ല, കറണ്ടില്ലാത്ത സ്ഥലം, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റുള്ള കാര്യങ്ങൾ, അന്ധവിശ്വാസങ്ങളെ, ആചാരങ്ങളെ നമ്മൾ വിശ്വസിച്ച് നമുക്ക് നമ്മുടെ സ്വസ്ഥത അല്ലെങ്കിൽ നമ്മുടെ സമാധാനം കളയുന്ന രീതിയിലുള്ള ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ പാടെ ഉപേക്ഷിക്കുക. ഇതിലൊന്നും യാതൊരുവിധ സത്യവുമില്ല. ഈ ഭൂമിയെ ദൈവം നിർമ്മിച്ചത് തന്നെ പാർപ്പിനായിട്ടാണ്. മനുഷ്യൻ ഈ ഭൂമിയിൽ പെറ്റുപെരുകുവാനും വസിക്കുവാനും വേണ്ടി തന്നെയാണ് ദൈവം ഈ ഭൂമിയും അതിൽ മനുഷ്യനെയും സൃഷ്ടിക്കപ്പെട്ടത്. അല്ലാതെ പലതരം എന്താ പറയുക, മനുഷ്യനെ ഇവിടെ സൃഷ്ടിച്ചാക്കിയിട്ട് അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, നിയമം കൊണ്ട് വെച്ചാൽ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുമോ? ഇത് നിങ്ങൾ തന്നെ തീരുമാനമെടുക്കുക. ഇത് ശരിയാണോ തെറ്റാണോ, ഇതിലെന്തെങ്കിലും ഉണ്ടോ, ഇതിലെന്തെങ്കിലും ഇല്ലയോ. അടുത്ത ആഴ്ച ഇതിലും മെച്ചപ്പെട്ട മറ്റൊരു വീഡിയോ നമ്മൾ നേരിട്ട് കാണാം. ടാറ്റ.